ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. من أحب سنتي فقد أحبني ومن أحبني كان معي في الجنة. صدق رسول الله. ബഹുമാനം നിറഞ്ഞ സാദാത്യങ്ങൾ, ഉലമാക്കന്മാർ, രക്ഷിതാക്കന്മാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ സുഖലോക സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അല്ലാഹു അവന്റെ സ്വർഗത്തിൽ കടത്തി തരുമാറാകട്ടെ. അവന്റെ കത്തിയാളുന്ന നരകക്കുണ്ടാരത്തെ തൊട്ട് അല്ലാഹു നാം ഏവരെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. എന്നിൽ ഏൽപ്പിക്കപ്പെട്ട വിഷയം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ള കർമ്മം മാത്രമാണ്. സ്വാഗതത്തിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് പ്രിയമുള്ളവരെ, നാം ഇരിക്കുന്നത് മഹാനായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന വലിയ ഒരു സദസ്സിലാണ്. അഥവാ ഈ സദസ്സിലേക്ക് നമ്മുടെ പ്രവർത്തകർ പേരിട്ടിട്ടുള്ളത് തന്നെ മീലാദ് ഫെസ്റ്റ് എന്നാണ്. ഈ മീലാദ് ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകമെമ്പാടും അനുഗ്രഹീതമായ പ്രവാചകന്റെ പേരിൽ വലിയ വലിയ പരിപാടികൾ നടത്തുമ്പോൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് നടത്തണമെന്ന് നമ്മളുടെ ചെറുപ്പക്കാർ തീരുമാനിക്കുകയും ആ തീരുമാനം കാലങ്ങളോളം വർഷങ്ങളോളമായി കൊണ്ട് നടന്നു വരുന്നൊരു പരിപാടിയിലാണ് നാം ഇരിക്കുന്നത്. നമുക്കറിയാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി പറയുകയാണ്, മൻ അഹബ്ബ സുന്നതി, വല്ലൊരുത്തനും എന്റെ സുന്നത്തിനെ മുറുകെ പിടിച്ചാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ മുറുകെ പിടിച്ചവനെ പോലെയാണ്. വമൻ അഹബ്ബനി, വല്ലൊരുത്തനും എന്നെ മുറുകെ പിടിച്ചാൽ കാന മഈ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എന്നോട് കൂടെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1500 വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, നാം എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക, എത്രയോ ദിവസങ്ങളായി ഈ പരിപാടി തീരുമാനിച്ച അന്ന് മുതൽ നമ്മുടെ ചെറുപ്പക്കാർ ഊണും ഉറക്കവുമില്ലാതെ ഈ പരിപാടിക്ക് വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കുക, ഇന്ന് നാം അസറിന് ശേഷം വലിയതായ ഒരു ഘോഷയാത്ര ആരംഭിക്കുകയുണ്ടായി.
ആ ഘോഷയാത്ര ആരംഭിക്കുമ്പോൾ നമുക്കൊരു ചരിത്രം ഓർമ്മയാകുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കയറി വരുന്നതിന്റെ മുമ്പേ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു വിശ്വസിക്കുന്നതിന്റെ മുമ്പ് അബൂജഹൽ വലിയതായ ഒരു സമ്മേളനം ഒരുമിച്ച് കൂട്ടുകയും ആ സമ്മേളനത്തിൽ അബൂജഹൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അബൂജഹൽ പറയുകയാണ്, മുഹമ്മദിന്റെ തല ആര് കൊണ്ടുവരുന്നോ അവനിക്ക് ഞാൻ 100 ഒട്ടകം സമ്മാനമായി നൽകാമെന്ന് ആ അബൂജഹൽ പ്രഖ്യാപിക്കുമ്പോൾ ആ അബൂജഹലിന്റെ പ്രഖ്യാപനമനുസരിച്ചുകൊണ്ട് ആ സമ്മേളനത്തിന്റെ ആ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളുടെ ഏറ്റവും ബാക്കിലിരിക്കുന്ന ഒരാൾ എഴുന്നേറ്റുകൊണ്ട് പറയുകയാണ്, ഉമർ ധൈര്യത്തോടെ എഴുന്നേറ്റുകൊണ്ട് പറയുകയാണ്, ഉമർ പറയുകയാണ്, ആ മുഹമ്മദിന്റെ തല ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ്, ആ മുഹമ്മദിന്റെ തല ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആ സമ്മേളനത്തിൽ നിന്നും ഉമർ അതാ ഇറങ്ങിത്തിരിക്കുകയാണ്. ആ ഉമർ ഇറങ്ങിത്തിരിച്ചുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തല കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന വഴിയിൽ വെച്ചുകൊണ്ട് ചരിത്രം ചുരുക്കുകയാണ്. ആ വഴി മധ്യേ വെച്ചുകൊണ്ട് സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലിൽ നിന്നും വരികയാണ്. പാവപ്പെട്ട ഒരു സ്വഹാബിയാണ് സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. ധൈര്യം കുറഞ്ഞ സ്വഹാബിയാണ്. ആ സമയത്ത് ധൈര്യത്തോടെ ഉമർ ഇങ്ങനെ വാളും പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഉമർ ചോദിക്കുന്നു സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനോട്, ഓ സഈദേ, മുഹമ്മദ് അവിടെയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സഈദ് ബിൻ അബീ വഖാസ് പറയുകയാണ്, അതേ മുഹമ്മദ് അവിടെയുണ്ട് ഉമറേ, എന്താണ് നിനക്ക് ആവശ്യം? ആ സമയത്ത് സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമർ പറയുകയാണ്, സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഉമറേ, നിനക്ക് ഒരിക്കലും മുഹമ്മദിന്റെ തലയെടുക്കാൻ കഴിയുകയില്ല, നിനക്കൊരിക്കലും മുഹമ്മദിനെ തൊടാൻ കഴിയുകയില്ല എന്ന് ഈ സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഉമറിനോട് പറയുമ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനക്ക് ദേഷ്യം പിടിക്കുകയും ഉമർ അതാ വാളൂരിക്കൊണ്ട് സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെ വെട്ടുകയാണ്. ചരിത്രം ചുരുക്കുകയാണ്. ആ വെട്ടോട് വെട്ടും സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു വാളൂരി. ഈ രണ്ടാളും വെട്ടോട് വെട്ടും പടവെട്ടിങ്ങനെ വഴിമധ്യ നടക്കുന്ന സമയത്ത് അതാ സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനക്ക് വെട്ടുകൊള്ളുകയാണെന്ന് കണ്ട സമയത്ത് സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമറേ, നീ വല്ലാതെ ഇണക്കേണ്ടതില്ല. നിന്റെ പെങ്ങളും നിന്റെ അളിയനും നിന്റെ പെങ്ങളുടെ മക്കളുമെല്ലാം മുഹമ്മദിന്റെ മതം സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഈ സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഈ ഉമറിനോടങ്ങ് പറയുമ്പോൾ ഉമർ അതാ സഈദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനോടുള്ള യുദ്ധം നിർത്തുകയാണ്. ആ യുദ്ധം നിർത്തിക്കൊണ്ട് വാള് ഉമറിന്റെ വാളിന്റെ ഉറയിലിട്ടുകൊണ്ട് പെങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. പെങ്ങളുടെ വീട്ടിൽ കയറി ചെന്ന് പെങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെന്ന സമയത്ത് പെങ്ങളതാ ഖുർആൻ പാരായണം ചെയ്യുന്നത് കാണുകയാണ്. പ്രിയമുള്ളവരെ, ചരിത്രം ചുരുക്കുന്നു. പെങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കാണുന്ന സമയത്ത് പെങ്ങളെ മർദ്ദിക്കാൻ വേണ്ടിക്കൊണ്ട് ഉമർ ശ്രമിക്കുന്നു, അളിയനെയും മർദ്ദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പെങ്ങളെ യഥാ അടിക്കുന്നു, അളിയനെയും അടിക്കുന്നു. ഇങ്ങനെ വല്ലാത്ത അടിയങ്ങ് അടിച്ച സമയത്ത് ഒരുപാട് അടി കിട്ടിയ സമയത്ത് പെങ്ങള് പറയുകയാണ്, ഉമറേ, നീ ഞങ്ങളെ കഷ്ണം കഷ്ണമാക്കി മാറ്റിയാലും നീ എന്നെയും എന്റെ ഭർത്താവിനെയും എന്റെ മക്കളെയും കഷ്ണം കഷ്ണമാക്കിയാലും ഒരിക്കലും മുഹമ്മദിന്റെ മതം ഞങ്ങൾ വിടുകയില്ല. സത്യം മതം മുഹമ്മദിന്റെ മതമാണ് എന്ന് പറയുന്ന സമയത്ത് ഈ ഉമർ ചിന്തിക്കുകയാണ്, ഒരിക്കലും എന്നോട് ഇക്കാക്ക എന്നല്ലാതെ വിളിക്കാത്ത ഒരു പെണ്ണ് എന്നോട് ഉമറെ എന്ന് വിളിച്ച സമയത്ത് ഈ പെണ്ണ് ചിന്തിക്കുന്നു, എന്നെ ഒരിക്കലും വിഷമിക്കാത്ത ഈ ഉമറിനെ ഞാൻ എങ്ങനെയാണ് ഉമറെന്ന് വിളിക്കുകയില്ലാതെ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉമറെ എന്ന് വിളിച്ചപ്പോൾ ഉമറാകെ നെട്ടുകയാണ്. ആ സമയത്ത് പെങ്ങളോട് പറയുന്നു, പെണ്ണേ, എന്നാൽ നിന്റെ ഖുർആൻ എനിക്കൊന്ന് കാണണം, നീ ആ പാരായണം ചെയ്ത ഗ്രന്ഥം എനിക്കൊന്ന് കാണണം എന്ന് പറയുകയും ആ ഗ്രന്ഥം ചോദിക്കുമ്പോൾ ആ ഗ്രന്ഥം നിനക്ക് തരണമെങ്കിൽ നീ മുഹമ്മദിന്റെ മതം സ്വീകരിക്കണം, നീ കാണുന്ന കുളത്തിൽ പോയി ആ കാണുന്ന കുളത്തിൽ പോയി കുളിച്ചു വരണം എന്ന് പറയുകയും ആ ഉമർ അതിനു ശേഷം ഈ ഫാത്തിമയുടെ മകൾ പെങ്ങളുടെ അടുക്കലേക്ക് വരികയും പെങ്ങളതാ ഖുർആൻ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആ ഖുർആൻ മറിക്കുന്ന സമയത്ത് ഒരേ ഒരു ആയത്ത് വാ എന്നുള്ള ആയത്ത് കണ്ട സമയത്ത് അതാ ഉമർ ചിന്തിക്കുകയാണ്, ഇതൊരിക്കലും മനുഷ്യകലാമല്ല, മനുഷ്യനിക്കൊരിക്കലും ഇത് നിർമ്മിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കി അഥവാ അതാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന സദസ്സിലേക്ക് പോവുകയാണ്. ആ ഉമർ ഇവിടുന്ന് പുറപ്പെട്ടു എന്നുള്ള വിവരം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലറിഞ്ഞപ്പോൾ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു വാളൂരി പിടിച്ചിരിക്കുകയാണ്. കടന്നു വന്നാൽ വെട്ടാൻ വേണ്ടി കൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അതാ ഈ ഉമർ എങ്ങനെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് കയറി ചെല്ലുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് കയറി വരുന്ന സമയത്ത് ആ അറേബ്യ രാജ്യം ഒന്നാകെ കിടുകിടാ വിറപ്പിക്കുന്ന ഉമർ അങ്ങ് കയറി ചെല്ലുമ്പോൾ ആ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറയുകയാണ്, ഓ ഹംസ, നീ ബേജാറാവേണ്ട, വിഷമിക്കണ്ട, ഉമർ കയറി വരട്ടെ, ഉമർ ഇങ്ങ് കയറി വന്നോട്ടെ എന്ന് പറഞ്ഞ് ആ ഉമറിനെ കയറി വരാൻ സമ്മതിക്കുകയും ഉമർ അതാ റസൂലുള്ളാഹിന്റെ തലയെടുക്കാൻ വന്ന ഉമർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് വന്നു. മെല്ലെ റസൂലുള്ളാഹിന്റെ ഹദറത്തിൽ വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അരക്കെട്ടിന്, ഉമറിന്റെ അരക്കെട്ടിന് പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഉമറേ, നിനക്ക് ഇനിയും ഇസ്ലാം മതം, മുഹമ്മദിന്റെ മതം ഇസ്ലാം മതം സ്വീകരിക്കാൻ നിനക്ക് ആയിട്ടില്ലയോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉമർ പറയുകയാണ്, ഞാൻ മുഹമ്മദിന്റെ മതം സ്വീകരിക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കൊടുക്കുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമറിനങ്ങ് ചൊല്ലിക്കൊടുക്കുകയും ഉമർ ഇസ്ലാമിലേക്ക് കയറി വരികയും ഇസ്ലാമിലേക്ക് കയറി വന്നുകൊണ്ട് ദാറുൽ അർഖമിൽ നിന്നും മുഹമ്മദുർ റസൂലുള്ളാഹിയോട് പറയുകയാണ്, ഉമർ പറയുകയാണ്, നബിയേ, ഇതൊരിക്കലും രഹസ്യമായി പ്രബോധനം ചെയ്യേണ്ട മതമല്ല, ഇത് പരസ്യമായി പ്രബോധനം ചെയ്യേണ്ട മതമാണ് നബിയേ, ഇതാണ് സത്യമതം എന്ന്.